അരുവിക്കര കുളക്കോട് റോഡിന് ശാപമോക്ഷം. നവീകരണ ജോലികൾ ആരംഭിച്ചു. ടാറിംഗ് തകർന്ന് വാഹനയാത്ര ഗതികേടിലായ കുളക്കോട് അരുവിക്കര ഡാം റോഡിൽ നവീകരണ ജോലികൾ ആരംഭിച്ചു. കുളക്കോട് നിന്നാണ് ജോലികൾ തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ ടാറിംഗ് പൊളിച്ചു. പരിസ്ഥിതി സൗഹാർദ്ദ നിർമ്മാണ രീതി എഫ് ഡി ആർ സാങ്കേതിക വിദ്യയിലാണ് നവീകരണം. ഇതിന്റെ ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. റോഡിൽ ആവശ്യമായ സ്ഥലത്ത് സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണവും ഇതിനൊപ്പം നടക്കും. കുളക്കോട് S G church, Sankaramukham L P school എന്നിവയ്ക്ക് സമീപത്തെ കൊടും വളവുകൾ നിവർത്തുന്നത് സ്ഥലം ഏറ്റെടുത്തതിനു ശേഷമായിരിക്കുമെന്നും പൊതുമരാമത്ത് അധികൃതർ വ്യക്തമാക്കി. കലുങ്കുകൾ നിർമ്മിക്കേണ്ട സ്ഥലം വിട്ടാണ് ഇപ്പോൾ ജോലികൾ. ശങ്കരമുഖം ഗവൺമെന്റ് എൽ പി സ്കൂളിനും പള്ളിനടയ്ക്കും ഇടയിൽ എഫ് ഡി ആർ സാങ്കേതിക വിദ്യയിൽ അറുപത് മീറ്റർ ദൂരം നവീകരണം നടത്തിയത് വിജയകരമായിരുന്നെന്ന് അധികൃതർ പറഞ്ഞു. എട്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ ചെലവിൽ ഏഴ് മീറ്റർ വീതിയിലാണ് ടാറിംഗ് ജോലികൾ. മൂന്നര കിലോമീറ്റർ വരുന്ന റോഡിൽ ടാറിംഗ് തകർന്ന് തരിപ്പണമായി വലിയ കിടങ്ങുകൾ രൂപപ്പെട്ടതോടെ കാൽനടയാത്രയും വാഹനയാത്രയും ദുരിതത്തിലാണ്. കിഫ്ബി ഫണ്ടിൽ പൊതുമരാമത്തിന്റെ project wing Kerala road fund ബോർഡിനാണ് നവീകരണ ചുമതല. റോഡിൽ വാഹന നിയന്ത്രണം നവീകരണ ജോലികൾ ആരംഭിച്ചതിനാൽ കുളക്കോട് അരുവിക്കര ഡാം റോഡിൽ പത്ത് ദിവസത്തേക്ക് വാഹന ഗതാഗതം പൂർണ്ണമായി നിയന്ത്രിച്ചു കഴിഞ്ഞു. ഈ റോഡിലൂടെ പോകേണ്ട വാഹനങ്ങളെ മുണ്ടേല, അരുവിക്കര, കളത്ര വഴിയും മേപ്പാട്ടുമല, കുതിരകുളം വഴിയും തിരിച്ചുവിടുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു.